ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തന്നെ കേട്ടോ എല്ലാ വീഡിയോസും എടുക്കുന്നത്. അപ്പോൾ 56-ൽ ജംബോ ചോദിച്ചിട്ടുണ്ട്, 58-ൽ ജംബോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 58-ൽ ജംബോ ഇനി ഏതാ മോഡൽ ഏതാ മോഡൽ എന്ന് ചോദിച്ചിട്ട് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. 58-ൽ ഇതാണ് കേട്ടോ. ചെസ്റ്റ് വീതി ടാപ്പ് എടുത്തൊന്നടാ ടാപ്പ്. അപ്പോൾ ഈ നെക്കിലാണ് 58-ലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് തന്നെ ഉണ്ട്. സ്ലീവിൻ്റെ ഇവിടെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് 48 ചെസ്റ്റ് വീതിയാണ് കേട്ടോ. 48 ചെസ്റ്റ് വീതിയിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കളറ് ഇതതിൻ്റെ കളർ ചേഞ്ച് 48 ചെസ്റ്റ് വീതിയിൽ ആണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഇതാട്ടോ 48 ചെസ്റ്റ് വീതിയിൽ വരുന്നത്. 58 ആണ് സൈസ്. 58-ൽ 48 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതൊരു ഡോട്ടാണ്, ഇപ്പൊ കാണിച്ചതൊരു ലീഫാണ് കേട്ടോ. എന്താണ് ഇത് അത് തന്നെയാണ്. ചെസ്റ്റ് വീതി 48 ആണ് കേട്ടോ വരുന്നത്. 48-ൽ 58 സൈസാണ് വരുന്നത്. 58 സൈസാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്, മോഡൽ നെക്കാണ്, സിബ് ഇല്ല. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് അപ്പൊ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. മോഡൽ നെക്കിൽ വരുന്നത് ഇതാണ്, കണ്ടല്ലേ? താഴത്തേക്കൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ആണോ എന്ന് വിചാരിക്കണം. ഇങ്ങനെ തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ 48 ആണ് കേട്ടോ ഇത് ചെസ്റ്റ് വീതി വരുന്നത്. 48-ൽ ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്.
ഇതാണ് കേട്ടോ, ഇതാണ് അതിലൊരു കളർ ചേഞ്ച് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇനി അടുത്തത് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു പ്രിന്റ് ആയിരുന്നു. ഈ പ്രിന്റിൽ 58-ൽ തന്നെയാണ് ഇത് വരുന്നത്. ചെസ്റ്റ് വീതി കുറച്ച് കൂടും. ചെസ്റ്റ് വീതി 28 ഇഞ്ച് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി 28 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഇതാണ് 28 ഇഞ്ച് വീതി വരുന്നുണ്ട്. 58 സൈസിൽ ജംബോ ആണ് കേട്ടോ. 58 സൈസിൽ ജംബോ ആണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് 58-ല് ജംബോ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പൊ 52, കുറെ ആൾക്കാർ 50 ഉണ്ടോ ചോദിക്കും, 52 ഉണ്ടോ ചോദിക്കും. ഇത് എനിക്ക് പാകമാണോ ചോദിച്ചാൽ എനിക്ക് പാകമാണ്. ഞാനിങ്ങനെ വെക്കുമ്പോൾ എല്ലാ മാക്സിയും എനിക്ക് പാകമാകും എന്താണ് കൊള്ളും വിചാരിക്കണ്ട. പക്ഷെ ഇത് എനിക്ക് കൊള്ളുന്ന മാക്സി തന്നെയാണ്. അതായത് 50-ന്റെ മുകളിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ജംബോ സൈസാണ്, 58 അതിന്റെ ലെങ്ത്ത് 58 എന്ന് പറഞ്ഞിട്ടുണ്ട്. 60 ആയിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, നീളം കുറഞ്ഞേക്കാ തോന്നണു. അപ്പോൾ ഇത് അതിന്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ചാണ്. അപ്പോൾ ജംബോ സൈസിലാണ്. അപ്പോൾ ജംബോ ഒരുപാട് ആൾക്കാർ ചോദിക്കും ജംബോ സൈസ് ഇല്ലേ, ജംബോ സൈസ് ഇല്ലേ. അപ്പോൾ ജംബോ നമ്മൾ സീസണ് കഴിഞ്ഞതുകൊണ്ടാണ് പുതിയ സ്റ്റോക്ക് എടുക്കാത്തത്. നമ്മൾ എടുത്തിൽ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. കണ്ടല്ലേ, ഇതാണ് കേട്ടോ. അതിൽ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്. 52 വരുന്ന തന്നെയാണ്. 28 വരുമായിരിക്കും, നോക്കട്ടെ കേട്ടോ. അതഞ്ഞ് 27 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 27 ഇഞ്ചാണ് വരുന്നത്. ഇതാണ് കേട്ടോ, 27 ഇഞ്ചിലാണ് ഇത് വരുന്നത്.
27 ഇഞ്ചിൽ, 27 ഇഞ്ചില് 58 ലെങ്ത്തിൽ. ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ 58 ലെങ്ത്തിൽ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ 58-ല് ഒരു ജീൻസ് മോഡല് പ്രിൻ്റായിട്ട് 28 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ ഇത് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454. പിന്നെ അന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചതായിരുന്നു ഈ ഒരു പ്രിന്റിൽ കേട്ടോ. ഈ ഒരു പ്രിന്റിൽ അതിന് ഇവർ കൊണ്ടുവന്ന് തരുമ്പോൾ ഒരു സെറ്റിൽ ഒരു പ്രിന്റ് ഒരു പ്രിന്റ് ഒരു പ്രിന്റ് വെച്ചിട്ടാണ് ഒരു തരിക കേട്ടോ. ഇത് ഒരു ബൾക്ക് ചെയ്യുന്ന ആൾക്കാരല്ല, ഓരോ കടകൾക്ക് ഇങ്ങനെ സെറ്റാക്കി വെക്കണത് അങ്ങനത്തെ ടീമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കളറിൽ ഒരു കടയ്ക്ക് അങ്ങനെ തരുള്ളൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടുമ്പോൾ ഒരുമിച്ച് എല്ലാ കളറും ഒരു ബണ്ടിലായിട്ട് അങ്ങനെ തരണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി അങ്ങനെ ഞാൻ അവരോട് അങ്ങനെ ആക്കിയിട്ട് ഇനി വാങ്ങിക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ ഓർഡർ കൊടുന്ന് തരുമ്പത്തിന് ഒരുപാട് ദിവസം ലേറ്റ് ആകും. അവർ നമ്മൾ ചോദിച്ച കളർ ഇനി അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. മറ്റേ നമ്മൾ ഒരുപാട് ഒരു ബണ്ടിൽ ബണ്ടിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതാട്ടോ മിക്സ് ചെയ്ത് കൊടുന്ന് തരുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണ്, നമുക്ക് ഓരോ കടകൾക്ക് ഇറക്കി കൊടുക്കുമ്പോൾ ഓരോരോ ഓരോ പ്രിന്റിലുള്ളത് ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ മതി. അപ്പോൾ അതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പീസുകളാണ് 58-ലുള്ളത്. 60-ൽ പിന്നെ നമ്മൾ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് കേട്ടോ കണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ഓരോരോ പീസൊക്കെ ഉണ്ടാകുള്ളൂ, അങ്ങനെ ഒരു കൊടുന്ന് തരുന്നുള്ളൂ നമുക്ക്. ഇനിയിപ്പോൾ ഇത് ഇതന്നെ ഓർഡർ കൊടുത്ത് ഇതന്നെ കിട്ടും, പക്ഷേ ഇതേമാതിരി മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക 8156872454. അപ്പോൾ ഒരുപാട് ആൾക്കാരായി ചോദിക്കണു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് വീണ്ടും വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കി തരുന്നത്. കാരണം നിങ്ങൾ ആവശ്യപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക്, കാരണം ഒരാളെ രണ്ടാളെ ചോദിക്കുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യില്ല. ഒരു നാലഞ്ചാ ആൾ വരുമ്പോൾ ചോദിക്കും. പിന്നെ കുറേ ദിവസമായി 2-3 ആൾക്കാർ ജംബോ മാക്സിൻ്റെ ഇത് കാത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇപ്പോൾ ചെയ്തത്. ഓക്കെ, അസ്സലാമു അലൈക്കും.